നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭാരതത്തിൽ നടക്കുന്ന വലിയ ഒരു ആഘോഷമാണ് കുംഭമേള. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടുന്ന ഉത്സവം കൂടിയാണ് ഇത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മേള ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, യു പിയിലെ അലഹബാദ് എന്നറിയപ്പെട്ടിരുന്ന prayagraj, മധ്യപ്രദേശിലെ ഉജ്ജയിൻ, മഹാരാഷ്ട്രയിലെ നാസിക് എന്നിവിടങ്ങളിൽ നദീതീരത്താണ് നടക്കുന്നത്. പ്രത്യേകിച്ചും രണ്ട് സ്ഥലങ്ങളിൽ ഗംഗാനദിയുടെ തീരത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള ജനുവരി പതിമൂന്നിന് തുടങ്ങി ഇരുപത്തിയാറ് ഫെബ്രുവരിക്ക് അവസാനിക്കുകയും ചെയ്യും. കുംഭമേളയുടെ പ്രാരംഭ ചെലവുകൾക്കായി കേന്ദ്രം ആയിരം കോടി രൂപ നേരത്തെ തന്നെ അനുവദിച്ചിട്ടുണ്ട്. മേളയിൽ എത്തിച്ചേരുന്നവർക്കായി താമസ സ്ഥലവും ഭക്ഷണവുമൊക്കെ സർക്കാർ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും സൗജന്യവുമായി നൽകുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു നഗരിയിലേക്ക് ഒഴുകിയെത്തുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഇതൊന്നും മതിയാവുകയില്ല. പ്രയാഗ്രാജിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഉറപ്പിക്കാൻ സാധിക്കുന്ന താമസ ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് പത്ത് ആശ്രമങ്ങളുടെ പേരും ഫോൺ നമ്പറും ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഹോട്ടലുകളിൽ വലിയ തിരക്കും മുറികൾ ലഭിക്കാതെ വരികയും ചെയ്യും. ആശ്രമങ്ങളിൽ ഡോർമെട്രി മുതൽ എ സി മുറികൾ വരെ ഉണ്ട്. എല്ലായിടത്തും ബുക്കിംഗ് ലഭ്യവുമല്ല. മിക്ക ആളുകളും അവർ ഈ നദിയുടെ തീരത്തും മറ്റുമുള്ള ഉള്ള സൗകര്യങ്ങളിൽ കഴിഞ്ഞുകൂടുകയാണ് പതിവ്. പക്ഷേ ദൂരസ്ഥലങ്ങളിൽ നിന്നും ചെന്നെത്തുന്ന ആളുകൾക്ക് അത് വളരെ വലിയ ഒരു അസൗകര്യമായിരിക്കും. അതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ മുൻകൂട്ടി അന്വേഷിച്ചു വെക്കുന്നത് നന്നായിരിക്കും. മൂന്ന് വർഷം കൂടുമ്പോൾ കുംഭമേള നടക്കും. അത് ഈ നാല് സ്ഥലങ്ങളിൽ ഓരോ ഇടത്ത് വെച്ചാണ്. അപ്പോൾ ഒരിടത്ത് വീണ്ടും കുംഭമേള വരുന്നത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ കുംഭമേള ഹരിദ്വാറിൽ വെച്ചായിരുന്നു. അന്ന് കൊറോണ മൂലം ആഘോഷങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിട്ടും നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടി. വിശേഷ മുഹൂർത്തങ്ങളിൽ കൂട്ടമായി നദിയിൽ മുങ്ങി നിവരുന്നതാണ് ഇതിന്റെ പ്രധാന ചടങ്ങ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുംഭമേളയിൽ ജനുവരി പതിമൂന്നിന് പൗഷപൂർണിമയും പതിനാലിന് മകരസംക്രാന്തിയും ജനുവരി ഇരുപത്തി ഒൻപതിന് മൗനി അമാവാസിയും ഫെബ്രുവരി മൂന്നിന് വസന്ത പഞ്ചമിയും ഫെബ്രുവരി പന്ത്രണ്ടിന് മാഘപൂർണിമയും ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനത്തിലെ ഷാഹി സ്നാനത്തോടെ കുംഭമേള അവസാനിക്കും. ഈ പറഞ്ഞ ദിനങ്ങളെല്ലാം വളരെ വിശേഷപ്പെട്ട മുഹൂർത്തങ്ങളാണ്. ഇതിൽ പതിമൂന്ന് അഖാഡകൾക്ക്, സന്യാസി സംഘങ്ങൾക്ക് സ്നാനത്തിന് പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സ്നാനഘട്ടങ്ങളിലേക്ക് പ്രവേശനമില്ല. അഘോരികളുടെയും നാഗസന്യാസിമാരുടെയും സംഘങ്ങൾ ഒരു കൊടുങ്കാറ്റ് പോലെ വന്നു പോവുകയാണ്. അതിനിടയിൽപ്പെട്ടാൽ മരണം വരെ സംഭവിക്കാം. അതുകൊണ്ടാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാലാഴി മഥനത്തിലെ അമൃത കുംഭം ലഭിച്ചതിനെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യമാണ് പ്രത്യേക ദിവസങ്ങളിലെ സ്നാനത്തിന് മഹത്വം നൽകുന്ന ഘടകം.
ഈ ദിനങ്ങളിൽ ഗംഗയിലെ ജലത്തിൽ അമൃതിന്റെ അംശം കലരും അത്രേ. വിശേഷ ദിവസങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഗംഗയുടെ തീരത്തേക്ക് വരുന്നത്. പരിഹാസ രൂപത്തിലാണ് മലയാള മാധ്യമങ്ങൾ ഇവയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക പൈതൃക പട്ടികയിൽ യുനെസ്കോ നമ്മുടെ നാടിന് മഹനീയമായ സ്ഥാനം നൽകിയിരിക്കുന്നത് ഇതുപോലെയുള്ള പൗരാണിക മഹിമയുടെയും അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചില ദേവാലയങ്ങളുടെയും ഒക്കെ പേരിലാണ്. ആറു വർഷം കൂടുമ്പോൾ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും അർദ്ധകുംഭമേളകൾ നടക്കും. പന്ത്രണ്ട് വർഷത്തിന് ശേഷം നടക്കുന്നത് പൂർണ്ണ കുംഭമേളയാണ്. ഇത്തവണ പ്രയാഗ്രാജിൽ നടക്കുന്നത് പൂർണ്ണ കുംഭമേളയാണ്. ഇതേപോലെ പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേള രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴിൽ പ്രയാഗ്രാജിൽ വെച്ച് നടക്കും. ഇത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കലാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമാണ് കുംഭമേള. വിശിഷ്ട മുഹൂർത്തങ്ങൾ ക്രമം നിശ്ചയിച്ചിട്ടുള്ള സന്യാസി സംഘങ്ങളുടെ അഖാഡകൾക്കാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആത്മീയതയും നിഗൂഢതകളും ജ്യോതിഷ നിശ്ചയങ്ങളും നിറഞ്ഞു നിൽക്കുന്നതാണ് കുംഭമേളകൾ. ആശയവിനിമയ സംവിധാനങ്ങളും ഗതാഗത മാർഗങ്ങളും ഇത്രയൊന്നും പുരോഗതി കൈവരിച്ചിട്ടില്ലാത്ത കാലത്തും ഇവിടെ ഇവിടെ തടിച്ചുകൂടുന്ന ജനസഞ്ചയം ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പാപങ്ങളെ പോക്കുന്നതാണ് പുണ്യനദികളിലെ സ്നാനം എന്നുള്ളത് ഹിന്ദുമതത്തിലെ വിശ്വാസമാണ്. പുണ്യനദികൾ അനവധി ഉണ്ടെങ്കിലും ഗംഗയ്ക്ക് അദ്വിതീയമായ സ്ഥാനമാണ് വിശ്വാസികളുടെ ഇടയിൽ ഉള്ളത്. അതുതന്നെയാണ് ഗംഗയെ ഇത്രയധികം മാലിന്യവാഹിയാക്കി മാറ്റിയതും. എന്നാൽ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരു വലിയ പദ്ധതിയിലൂടെ ഗംഗയെ മാലിന്യമുക്തമാക്കി പൂർവ്വസ്ഥിതിയിലാക്കി. ഒരു സന്യാസി കൂടിയായ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വേണ്ടത്ര ശ്രദ്ധയോടെ കൂടെ നിന്നു. ഇന്ന് ഏറെ തെളിമയാർന്ന നദിയാണ് ഗംഗ. നദീസംഗമങ്ങൾക്ക് ഹൈന്ദവരുടെ ഇടയിൽ അതീവ പ്രാധാന്യമുണ്ട്. അങ്ങനെയാണ് വാരാണസിയും മറ്റും പ്രശസ്തമായത്. പ്രയാഗ്രാജിൽ ഗംഗയും യമുനയും കൂടാതെ അദൃശ്യ സാന്നിധ്യമായി സരസ്വതി നദിയും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാസിക്കിൽ ഗോദാവരിയും ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയുമാണ് ഉള്ളത്. ഹരിദ്വാറിൽ ഗംഗ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഹിന്ദുക്കളുടെ ദേവഭൂമിയാണ്. ധനിക ദരിദ്ര ഭേദമില്ലാതെ കോടിക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തുന്ന മഹാമേളയാണ് കുംഭമേള. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കുംഭമേളയിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് ഒരു തീരാ നഷ്ടമായിരിക്കും.